വേട്ടാമ്പാറയിൽ വന്യമൃഗശല്യം രൂക്ഷം. ഫെൻസിംഗ് പണികൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് പൗരസമിതി നേതാക്കൾ. ഇല്ലെങ്കിൽ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും പൗരസമിതി നേതാക്കൾ.
Hima Gold and Diamonds, Central Junction, Nedumkandam.
വേട്ടാമ്പാറയിൽ നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്ന ഫെൻസിംഗ് പണികൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് പൗരസമിതി ആവശ്യപ്പെട്ടു. കൂടാതെ ഫെൻസിംഗ് ലൈനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ വ്യത്യസ്ത ക്ലിയറൻസ് പ്രകാരം എത്രയും വേഗം വെട്ടിമാറ്റണമെന്നും പൗരസമിതി അംഗങ്ങൾ ജാഗ്രതാ സമിതിയിൽ ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായി ഇപ്രകാരം വെട്ടിമാറ്റാതെ നിർത്തിയിരിക്കുന്ന മരങ്ങൾ മൂലം വേണ്ടത്ര ഫലം ഫെൻസിംഗ് നിർമ്മിക്കുന്നത് കൊണ്ട് ഉണ്ടാകില്ല എന്നും ഇപ്പോഴേ ആന ഫെൻസിംഗ് നശിപ്പിച്ചു തുടങ്ങിയതായും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും മെല്ലെപ്പോക്ക് തുടർന്നാൽ ശക്തമായ സമരം നേരിടേണ്ടി വരുമെന്നും പൗരസമിതി അറിയിച്ചു.
പുഴയോടനുബന്ധിച്ച സ്ഥലങ്ങൾ ഒരു 100-150 മീറ്ററോളം ദൂരം വെറുതെ ഇട്ടിരിക്കുകയാണ്. അത് ആന നശിപ്പിച്ചതാകാം, അല്ലെങ്കിൽ പിടിപ്പിക്കാത്തതാകാം, എന്തുമായിട്ട് അതങ്ങനെ കിടക്കും. അതിൽ ആനകൾ സ്ഥിരമായിട്ട് കടന്നു വരും. ഇനി കടന്നു വരുന്ന വഴികളിൽ, ആ വഴികളിലും യാതൊരു വിധമായ നിർബന്ധങ്ങളുമില്ലാതെ വെറുതെ തുറന്നിട്ടിരിക്കുകയാണ്. ഇനി പിച്ചപ്പുറ ഭാഗത്തിലേക്കുള്ള അവിടെ ഒരു കയറിയിട്ട് പോലുമില്ല, അതിന് മുമ്പ് തന്നെ സംഗതി നിർത്തിപ്പോന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ ഒരിക്കലും അത് ജനങ്ങൾക്ക് ഉപകാരമാവുകയില്ല. ചെയ്യുന്നത് പൂർത്തീകരിച്ച് ചെയ്യണം. അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള മരങ്ങൾ ഒരാവശ്യമില്ലാത്ത വേസ്റ്റ് മരങ്ങളാണ്. ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയെങ്കിൽ മാത്രമേ അതിനൊരു സുരക്ഷിതത്വം വരുള്ളൂ.
അത് പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കാതെയാണ് അവർ അത് പണി ഇപ്പം നിർത്തിവെച്ചിരിക്കുകയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അത് ശരിക്കും പറഞ്ഞാൽ അത് പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇനിയും മരങ്ങൾ മുറിക്കാതെയും ഇട്ടിരിക്കുന്നത്, ആന മരത്തിൽ വന്ന് തള്ളിയ പാടുകളുണ്ട്.
പൗരസമിതി രക്ഷാധികാരികളായ ഫാദർ ജോഷി നിരപ്പേൽ, വാർഡ് മെമ്പർ സിബി പോൾ, ഭാരവാഹികളായ സോവി കൃഷ്ണൻ, ജോസ് കറുകപ്പിള്ളിൽ, കെ കെ മൈക്കിൾ, എം ബി എസ്തപ്പാൻ, ജിജു വർഗീസ്, ബേബി പൊട്ടയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.